C P M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്. വെള്ളിയാഴ്ച നടന്ന റെയ്ഡിന് പിന്നാലെയാണ് നടപടി. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വെള്ളിയാഴ്ച ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയെ ഇ ഡിയും ആദായ നികുതി വകുപ്പും എറണാകുളത്ത് ചോദ്യം ചെയ്തതിന് സമാന്തരമായിട്ടാണ് റെയ്ഡ്. ഈ ബാങ്കിലെ ഒരു അക്കൗണ്ടിൽ പാർട്ടി വെളിപ്പെടുത്താത്ത മൂന്ന് ദശാംശം എട്ട് കോടി ഉണ്ടെന്നാണ് ആദായ നികുതി വകുപ്പിന് കിട്ടിയ വിവരം. ഈ തുക പലതവണ അക്കൗണ്ടിലേക്ക് വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ തൃശൂർ യൂണിറ്റിലെ അഞ്ച് ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിച്ച പരിശോധന രാത്രി വരെ നീണ്ടു നിൽക്കുകയായിരുന്നു. പരിശോധനാ സമയത്ത് ബാങ്കിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ പുറത്തേക്ക് പോകാൻ അനുവദിച്ചിരുന്നില്ല. എറണാകുളത്ത് ഇ ഡിയുടെ മൊഴിയെടുപ്പിന് ശേഷമായിരുന്നു ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിൽ നിന്ന് മൊഴി ശേഖരിച്ചത്. ഈ അക്കൗണ്ട് വിവരങ്ങൾ ആദായ നികുതി റിട്ടേണിൽ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ച് എം എം വർഗീസിന്റെ മറുപടി തൃപ്തികരമല്ലെന്ന നിലയിലാണ് സംഘം ഇന്നലെ മടങ്ങിയത്. പാർട്ടിയും പാർട്ടിയുടെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ജില്ലാ സെക്രട്ടറിയും അക്കൗണ്ടിലെ ഇത്രയും വലിയ തുക ഇതുവരെ കണക്കിൽ കാണിച്ചില്ല എന്ന് ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നു. കരുവന്നൂരിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. കരുവന്നൂരിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ സി പി എമ്മിന് ഉണ്ടെന്ന് ഇ ഡി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഈ വിവരങ്ങളെല്ലാം ഇ ഡി ആർ ബി ഐക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകിയിരിക്കുകയാണ് നിലവിൽ.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.